വീട്ടിലെത്തിയപ്പോൾ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ചേച്ചി ഇപ്പോൾ ആളാകെ മാറിപ്പോയി. അന്നത്തെ സംഭവത്തിന് ശേഷം അച്ഛനോടും അമ്മയോടും എന്നോടും വഴക്കിനൊന്നും വരാറില്ല. സ്വന്തം അനിയത്തി അല്ലാഞ്ഞിട്ടുകൂടി എന്നോടിപ്പോൾ വലിയ സ്നേഹമാണ്. ചേച്ചി, ഞാൻ ഒരു തവണ വിളിച്ചപ്പോൾ ചേച്ചി കേട്ടില്ല. ചേച്ചി, ആ എന്താടി? ചേച്ചി ഇത് ഏത് ലോകത്താ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു. ആ, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച്. അമ്മയും അച്ഛനും എവിടെ പോയതാ? അവർ രണ്ടുപേരും കൂടി അമ്പലത്തിലേക്കൊന്ന് പറഞ്ഞിറങ്ങിയതാ. എപ്പോ വരും? വീണ്ടും ചേച്ചിയുടെ ഭാഗത്തു നിന്നും മറുപടിയില്ല. ഞാൻ എഴുന്നേറ്റ് പോയി ചേച്ചിയുടെ മുഖത്തിന് നേരെ കൈവീശി കാണിച്ചപ്പോൾ അവൾ ഞെട്ടി എന്നെ നോക്കി. ചേച്ചി ഇത് എന്താ ഈ ആലോചിച്ചു കൂട്ടണത്? അത് നീലു, റോയ് വിളിച്ചിരുന്നു. വളരെ കുറ്റബോധത്തോടെയാ സംസാരിച്ചേ. തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് എന്നോട് മാപ്പ് ചോദിച്ചു. തെറ്റ് തിരുത്താൻ ഒരവസരം തരുമോന്ന് ചോദിച്ചു. എന്നിട്ട് ചേച്ചി എന്തു പറഞ്ഞു? ഞാൻ എന്തു പറയാൻ? പെട്ടെന്നുള്ള ദേഷ്യത്തിന് ഞാൻ അവനെ വായിൽ തോന്നിയ ചീത്തയൊക്കെ വിളിച്ചു. എന്നിട്ട് ഫോണും കട്ട് ചെയ്തു. ഇനിയും അവൻ ആ ചോദ്യം ചോദിച്ചാൽ ചേച്ചി എന്ത് മറുപടി പറയും? എന്തായാലും ഞാൻ ഒരിക്കലും ഒരു പോസിറ്റീവ് മറുപടി പറയില്ല. കാരണം ഞാൻ അവനെ മറ്റാരേക്കാളും വിശ്വസിച്ചിരുന്നതാ. പക്ഷേ അവൻ എൻ്റെ പ്രതീക്ഷകളെയെല്ലാം പാടെ തകർത്തു. നീ കേട്ടിട്ടില്ലേ നീലു, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന്? റോയി ഇതൊക്കെ ആത്മാർത്ഥമായി പറഞ്ഞതാണെങ്കിലോ ചേച്ചി? ഒരിക്കലും അങ്ങനെയാവാൻ വഴിയില്ല. അവൻ്റെ യഥാർത്ഥ മുഖം ഞാൻ ഒരിക്കൽ കണ്ടതാണ്. ചേച്ചിക്ക് അറിയാത്ത ചില കാര്യങ്ങൾ കൂടി ഇതിനിടയിൽ നടന്നിരുന്നു. സംശയത്തോടെ എന്നെ നോക്കുന്ന ചേച്ചിയോട് ഇന്ദ്രൻ്റെ കാര്യവും റോയിയുടെ കാര്യവും എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് ചേച്ചിയാ. അവന് തെറ്റിതിരുത്താൻ ഒരവസരം കൊടുക്കണോ വേണ്ടയോ എന്നത്. ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി തിരിച്ചൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് അവൾക്കതിൽ താല്പര്യമില്ലെന്ന് എനിക്കും മനസ്സിലായി. അപ്പോഴേക്കും അച്ഛനും അമ്മയും വന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ സംഭാഷണം അവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചു. എൻ്റെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ഞാൻ അച്ഛൻ്റെ മുറിയിലേക്ക് പോയത്. അച്ഛൻ കസേരയിൽ ചാരിയിരുന്ന് എന്തോ ഗഹനമായ ചിന്തയിലായിരുന്നു. അച്ഛാ, ഞാൻ വിളിച്ചപ്പോൾ എഴുന്നേറ്റ് എന്നോട് അടുത്തു വന്നിരിക്കാൻ പറഞ്ഞു. മോളിപ്പോ എന്തോ പറയാൻ വന്നതാണെന്ന് അച്ഛനറിയാം. ഇനിയും എല്ലാം മോളിൽ നിന്ന് മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ അത്ഭുതത്തോടെ അച്ഛനെ നോക്കി. എത്ര പെട്ടെന്നാണ് അച്ഛൻ എൻ്റെ മനസ്സ് വായിക്കുന്നത്. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ കിട്ടുന്ന ആത്മവിശ്വാസവും ധൈര്യവും ഒന്ന് വേറെ തന്നെയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് അച്ഛനും അമ്മയും ഇന്ന് പോയത്.
തെക്കേടത്ത് തറവാട്ടിലെ രാമചന്ദ്രന്റെയും രാധികയുടെയും മകളാണ് നീ. രാമചന്ദ്രൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ രാധിക ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, മറ്റൊരാളുടെ ഭാര്യയായി. അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിനെ നിനക്കറിയും, ഇന്ദിരാ കൺസ്ട്രക്ഷന്റെ ഓണർ വിശ്വനാഥൻ. അച്ഛൻ്റെ വാക്കുകൾ എനിക്കൊരു ഷോക്കായിരുന്നു. ഇന്ദ്രന്റെ അച്ഛൻ്റെ ഭാര്യയാണോ എൻ്റെ അമ്മ? കൂടുതലൊന്നും എനിക്കറിയില്ല മോളെ. വിശ്വനും രാധികയ്ക്കുമിടയിൽ ഇപ്പോഴും എന്തൊക്കെയോ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു ഊഹമനുസരിച്ച് അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അച്ഛൻ ബാക്കി പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ ഞാൻ റൂമിലേക്ക് പോയി. ഇന്ദ്രൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവൻ്റെ അമ്മയും അച്ഛനും തമ്മിൽ പിരിയാൻ കാരണം എൻ്റെ അമ്മയാണ്. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു സ്ത്രീയാണോ അവർ? സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ തട്ടിയെടുത്ത് അവരോടൊപ്പം ജീവിക്കാൻ. ഛേ! അവൾക്ക് രാധികയോട് അടക്കാനാവാത്ത ദേഷ്യം തോന്നി. ഇതേ സമയം ഇന്ദ്രൻ രേണുകയുടെ അടുത്തായിരുന്നു. എന്നും രാത്രി അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഇന്ദ്രൻ അവരോട് പറയാറുണ്ട്. ചിലപ്പോ അവരതൊന്നും കേൾക്കുന്നത് പോലും ഉണ്ടാവില്ല. എങ്കിലും ഇന്ദ്രൻ എല്ലാം പറയും, അവൻ്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞത് രേണുകയുടെ അവസ്ഥയ്ക്ക് പുരോഗതിയുണ്ടെന്നാണ്. ഇപ്പോൾ പഴയ പോലെ അത്ര പെട്ടെന്ന് വയലന്റ് ആവാറില്ല. അതൊരു കണക്കിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ടാക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തൻ്റെ പഴയ അമ്മയെ തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് ഇന്ദ്രൻ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു നീലു. അവനോട് എത്രയും പെട്ടെന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് അവൾക്ക് തോന്നി. ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങൾ കൂടി വരികയാണ്. ഇന്ദ്രന്റെ ബുള്ളറ്റ് ഗേറ്റ് കടന്നു വരുന്നത് കണ്ട ഉടനെ അവൾ അവിടേക്കോടി. ഡി, നിനക്ക് നടന്നു വരാൻ അറിയില്ലേ? എപ്പോഴും എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? ഇന്ദ്ര, നീ പറഞ്ഞത് ശരിയാ. പറയാനുള്ളതൊക്കെ പറഞ്ഞു തന്നെ തീർക്കണം. എനിക്കെല്ലാം നിന്നോട് തുറന്നു പറയണം, ഇന്ന് തന്നെ. അവളുടെ വെപ്രാളത്തോടെയുള്ള സംസാരം കേട്ടപ്പോഴേ കാര്യം അല്പം സീരിയസ് ആണെന്ന് അവന് മനസ്സിലായി. ഉടനെ അവൻ അവളെയും കൂട്ടി ആളൊഴിഞ്ഞൊരിടത്തേക്ക് നടന്നു. ഇന്ദ്ര, ഞാനെല്ലാം പറഞ്ഞു കഴിയുമ്പോ എന്നെ ഉപേക്ഷിച്ച് പോവില്ലെന്ന് നീ എനിക്ക് വാക്ക് തരണം. എന്താടി ഇത്? ഇനി ഒന്നിന്റെ പേരിലും നിന്നെ ഉപേക്ഷിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ? എന്നിട്ടും നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നീയല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനി പറ, എന്താ നിനക്കിത്ര സങ്കടം? അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. നീലു ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിൽ ചാരിക്കിടന്നുകൊണ്ട് സത്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു, രാധികയുടെ കാര്യം ഉൾപ്പെടെ. എനിക്ക് ആരുമില്ല ഇന്ദ്ര, എൻ്റെ അമ്മ ചീത്തയാ. നിന്റെ ജീവിതം തകരാൻ പോലും കാരണം എൻ്റെ അമ്മയാ.
എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഒന്നും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇന്ദ്രൻ. വിശ്വൻ നല്ലവനാണെന്ന് ഇപ്പോഴും അവൻ കരുതുന്നില്ല. ഇത്രയും നാൾ താൻ കരുതിയത് ആ സ്ത്രീ അയാളുടെ ചതിയിൽ വീണു പോയതായിരിക്കും എന്നാണ്. പക്ഷേ സത്യം അതല്ലേ? രാധിക കാരണമാണോ അയാൾ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചത്? ഉത്തരം കിട്ടാത്ത നൂറുകണക്കിന് ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിൽ ഉയർന്നു. ആരോടൊക്കെയോ ഉള്ള ദേഷ്യത്തിന് തൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുന്ന നീലുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുക പോലും ചെയ്യാതെ അവനിൽ നിന്ന് അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. ഇന്ദ്ര, നിനക്കിപ്പോ എന്നോട് വെറുപ്പാണോ? നീലു വിതുമ്പലോടെ ചോദിച്ചു. അപ്പോഴാണ് അവൻ അവളടുത്തുണ്ടല്ലോ എന്ന കാര്യം ഓർമ്മിച്ചത് പോലും. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മനസ്സാകെ മരവിച്ചു പോയിരുന്നു. അതാണ് അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക കൂടി ചെയ്യാതെ എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങിയത്. നീലു, എനിക്ക് നിന്നോട് ഒരു തരി പോലും ദേഷ്യം തോന്നുന്നില്ല. പിന്നെയല്ലേ വെറുപ്പ്. ഞാൻ നിനക്ക് തന്ന വാക്കിന് ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. തിരിഞ്ഞു നിന്ന് നീലുവിൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അവൻ്റെ ഓരോ വാക്കും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നീലുവിൻ്റെ മനസ്സിനെ തണുപ്പിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. രണ്ടുപേരുടെയും മാനസികാവസ്ഥ ശരിയല്ല എന്നറിയാവുന്നതുകൊണ്ട് ഒരു റിലാക്സിനു വേണ്ടി ഇന്ദ്രൻ നീലുവിനെയും കൂട്ടി ബീച്ചിലേക്ക് പോയി. ആർത്തിരമ്പുന്ന തിരമാലകളെയും നോക്കി കുറേ നേരം അവരങ്ങനെ ഇരുന്നു. ആ തിരമാലകളെ പോലെ കലുഷിതമായിരുന്നു അവരുടെ മനസ്സും. കുറേ നേരത്തിനൊടുവിൽ അവരുടെ മനസ്സൽപ്പം ശാന്തമായതിനു ശേഷം അവർ അവിടെ നിന്നും എഴുന്നേറ്റു. ഇന്ദ്രൻ അപ്പോഴേക്കും മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. നീലുവിനെ അവളുടെ വീട്ടിൽ കൊണ്ട് വിട്ടതിനു ശേഷം അവൻ നേരെ പോയത് വിശ്വനാഥന്റെ വീട്ടിലേക്കാണ്. പടി കടന്ന് കയറി വരുന്ന ഇന്ദ്രനെ കോലായിൽ നിൽക്കുന്ന വിശ്വനാഥന്റെ പെങ്ങൾ സുമിത്ര അത്ഭുതത്തോടെ നോക്കി. കാരണം ഓർമ്മ വെച്ചതിൽ പിന്നെ ആദ്യമായിട്ടായിരുന്നു അവൻ അവിടേക്ക് പോകുന്നത്. എന്നും അവിടെയുള്ളവരെയെല്ലാം വെറുപ്പോടെ മാത്രമേ അവൻ നോക്കിയിട്ടുള്ളൂ. വഴിയിൽ വെച്ച് കണ്ടാൽ പോലും വാ തുറന്ന് ഒരക്ഷരം സംസാരിക്കാറില്ല. അവരോടിച്ചെന്ന് അവന്റെ മുഖത്തും മുടിയിഴകളിലും തലോടി. ഇന്ദ്രൻ ഒന്നും പ്രതികരിക്കാതെ നിൽക്കുകയായിരുന്നു. വാത്സല്യത്തോടെയുള്ള അവരുടെ പ്രവൃത്തി കണ്ട് ഉള്ളിൽ അല്പം അമർഷമുണ്ടെങ്കിലും കൈ തട്ടി മാറ്റാൻ അവന് തോന്നിയില്ല. വിവാഹം കഴിക്കാത്ത സുചിത്രയ്ക്ക് ഇന്ദ്രൻ സ്വന്തം മകൻ തന്നെയായിരുന്നു. ജനിച്ചു വീണ ഇന്ദ്രനെ ഏറ്റുവാങ്ങിയത് തന്നെ ആ കൈകളിലായിരുന്നു. വല്യമ്മേ, ഞാൻ മനസ്സ് മാറി വന്നതൊന്നുമല്ല. ഇവിടെയുള്ളവരെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അവൻ വല്യമ്മ എന്ന് വിളിച്ചത് കേട്ട് ആദ്യം ഉള്ളം തുടിച്ചെങ്കിലും പിന്നെ അവന്റെ ചോദ്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അവർ ചോദിച്ചു, എന്താ നിനക്കറിയേണ്ടത്? രാധിക എന്ന സ്ത്രീയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണോ വിശ്വനാഥൻ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചത്? അവർക്ക് ഈ വിവാഹത്തിന് മുൻപ് മറ്റൊരു ഭർത്താവും അതിലൊരു കുഞ്ഞും ഉണ്ടായിരുന്നോ? അവരെയൊക്കെ ഉപേക്ഷിച്ച് വിശ്വനാഥനോടൊപ്പം ജീവിക്കാൻ ഇറങ്ങി വന്നതാണോ അവർ?
മനസ്സിലുള്ള ചോദ്യങ്ങളെല്ലാം അവൻ തുറന്നു ചോദിച്ചു. ഇതെല്ലാം നീ എങ്ങനെ അറിഞ്ഞു? എത്ര സമർത്ഥമായി ഒളിപ്പിച്ചു വെച്ചാലും സത്യം ഒരു നാൾ മറനീക്കി പുറത്തു വരും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ അവർ ഉപേക്ഷിച്ച ചോരക്കുഞ്ഞ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇന്ദ്രന്റെ പിറകിൽ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന രാധികയെ കണ്ട് സുചിത്രയൊന്ന് പകച്ചു. ഇന്ദ്രൻ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പിറകിലുള്ള ആളെ കണ്ടിരുന്നില്ല. എന്റെ കുഞ്ഞ് അവളിന്ന് ജീവനോടെ ഉണ്ടോ? എവിടെയാ അവള്? ഇന്ദ്രന്റെ മുന്നിലേക്ക് പാഞ്ഞു ചെന്ന് രാധിക ചോദിച്ചു. ആ കണ്ണുകളിൽ തെളിഞ്ഞ ഭാവം തിരിച്ചറിയാനാവാതെ ഇന്ദ്രനും സുചിത്രയും നിന്നു. എനിക്കെന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റുമോ? പറ്റില്ല. ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഉപേക്ഷിച്ചു പോയതല്ലേ, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെയൊരാഗ്രഹം? ഇന്ദ്രന്റെ ഓരോ വാക്കുകളും കൂരമ്പ് പോലെ രാധികയുടെ ഹൃദയത്തിലേക്ക് കുത്തിക്കേറി. ഈ കുറ്റപ്പെടുത്തലിലൊക്കെ താൻ അർഹയാണെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഇനിയും എന്തോ പറയാൻ തുടങ്ങിയ ഇന്ദ്രനെ സുചിത്ര തടഞ്ഞു. മതി ഇന്ദ്ര, കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഇനിയും നീ അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കണ്ട. പക്വതയില്ലാത്ത പ്രായത്തിൽ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് അവൾ ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം നീറിപ്പുകയുന്നുണ്ട്. ഒരു താക്കീതെന്നോണം സുചിത്ര പറഞ്ഞു നിർത്തി. ഇന്ദ്രൻ ദേഷ്യത്തോടെ സുചിത്രയെയും രാധികയെയും ഒന്ന് മാറി മാറി നോക്കി അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. സുചിത്രയോട് എല്ലാം ചോദിച്ചു മനസ്സിലാക്കണമെന്ന് കരുതിയാണ് ഇന്ദ്രൻ അവിടേക്ക് ചെന്നത്. പക്ഷേ രാധികയെ കണ്ടപ്പോൾ അവനൊന്നും ചോദിക്കാൻ തോന്നിയില്ല. ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന സംശയം അപ്പോഴും ബാക്കി നിന്നു. അമ്മയോട് ചെയ്ത ഉപദ്രവങ്ങൾ ആലോചിക്കുമ്പോൾ വിശ്വനെ ഒരിക്കലും പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ക്രൂരനാണ് അയാൾ. രാധികയെ കാണുമ്പോൾ, ആ അമ്മയുടെ കണ്ണുനീർ കാണുമ്പോൾ അവരാണ് തെറ്റുകാരി എന്ന് വിശ്വസിക്കാനും കഴിയുന്നില്ല. മറ്റാർക്കും അറിയാത്ത എന്തോ ഒന്ന് വിശ്വന്റെയും രാധികയുടെയും ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ നിരാശയിൽ ഇന്ദ്രൻ തിരികെ വീട്ടിലേക്ക് പോയി.